അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, എപ്പോഴായാലും നമ്മൾ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥ അംഗീകരിക്കുന്നവരും നിയമവ്യവസ്ഥയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരുമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിയുടെ വിധി എത്രയും പെട്ടെന്ന് മലങ്കരയുടെ മണ്ണിൽ നടപ്പാക്കണം. സുപ്രീം കോടതി വിധി അത് നടപ്പാക്കാതിരിക്കാനുള്ളതല്ല. കേരള ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഇടപെട്ട് ഈ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ആവശ്യമായിരിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കണം. കാരണം സുപ്രീം കോടതി വിധി എന്ന് പറയുന്നത് ലോ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമാണ്. ആ പരമോന്നത നീതിപീഠത്തെ അംഗീകരിക്കാതെ വരുന്ന സാഹചര്യം ഉണ്ടായാൽ അരാജകത്വം ഉണ്ടാകും. അത് സഭയായാലും ആ രാഷ്ട്രീയമായാലും ഏത് തലത്തിലുള്ളവരായാലും അതിനെ അംഗീകരിച്ചേ മതിയാകൂ. കേരളത്തിൻ്റെ മണ്ണിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കണം. അതിനെതിരെയൊക്കെ ചിലപ്പോൾ പലപ്പോഴും പറയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതെൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ്. അതുകൊണ്ട് സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടികളുമായിട്ട് ബഹുമാനപ്പെട്ട കേരള സർക്കാർ മുന്നോട്ട് പോകണം. അതിനാവശ്യമായിരിക്കുന്ന പിന്തുണ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണമേ എന്നും അറിയിക്കുന്നു.